ഒരുപാട് പേര് വീട് പണിയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഇടച്ചുമരില്ലാതെ ചെയ്യുമ്പം നമുക്ക് അത്രയും സ്പേസും കിട്ടും, അതുപോലെ തന്നെ ചെലവും കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തത്തെ കാഴ്ചകളും കാണാൻ വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടിന്റെ പുറത്തുനിന്ന് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു ഏരിയ ആണിത്. ഇത്രയും സ്പേസ് വാർഡ്രോബിന് വേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന റൂമിൽ ഇടച്ചുമരില്ലാതെ ചെയ്തത് കൊണ്ട് ഒരു 20 സെന്റിമീറ്ററോളം നമ്മുടെ ആ ചുമരിന്റെ സ്പേസിനുള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ റൂമിന്റെ വാർഡ്രോബ് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. അഞ്ജു വ്ലോഗിന്റെ പുതിയൊരു ഹോം ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥലപരിമിതി കാരണമാണ് ഇന്ന് പലരും രണ്ട് നില വീട്ടിലേക്ക് ചിന്തിക്കുന്നത് കേട്ടോ. കാരണം എല്ലാവരും ജോലിക്ക് പോകുന്നതായിരിക്കും. ഒരു ഒറ്റനില വീടാണെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എല്ലാവർക്കും ഈസി ആയിരിക്കും. അത്തരമൊരു ഒറ്റനില വീടിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. പന്തിരങ്കാവ് ടൗണിനടുത്താണ്, കോഴിക്കോട് ജില്ലയിലെ പന്തിരങ്കാവ് ടൗണിനടുത്താണ് ഈ ഒരു വീട് വരുന്നത്. 7 സെന്റ് പ്ലോട്ടിൽ 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചത്. പക്ഷെ വീട് നിൽക്കുന്നത് 2.5 സെന്റ് പ്ലോട്ടിലാണ് കേട്ടോ. അത്യാവശ്യം 3 ബെഡ്റൂമോട് കൂടി എല്ലാ സൗകര്യങ്ങളും കൂടി നിറഞ്ഞിരിക്കുന്ന ഒരു വീടാണിത്. നമുക്ക് വീടിന്റെ എക്സ്റ്റീരിയർ കാഴ്ചകളിലേക്ക് പോകാം. ഈ വീടിന്റെ ഫ്രണ്ടിൽ നമ്മൾ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് ഈ ഒരു വുഡൻ ഷട്ടറിങ് തന്നെയാണ് കേട്ടോ. നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ ഉള്ളിൽ പറയാം. പിന്നെ ഈ ഒരു വീടിന്റെ കിച്ചൺ വരുന്നത് വാസ്തുപ്രകാരം വടക്ക് കിഴക്ക് ഏരിയയിലാണ്. ആ ഒരു പോർഷൻ വരുന്നത് വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടിയാണ്. ഈ ഒരു പോർഷനിലാണ് കിച്ചൺ വരുന്നത്. അത് അത്ര പെട്ടെന്ന് നമുക്ക് അറിയിക്കാത്ത രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ആ വിൻഡോസിന്റെ മുകളിൽ സൺഷെയ്ഡായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഇൻഡസ്ട്രിയൽ വർക്കിലും ഗ്ലാസ്സിലുമാണ്. അത് ഈ വീടിന്റെ ഭംഗി കൂട്ടാനും അതുപോലെ തന്നെ ചെലവ് കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. Anu and Kumar Associates ആണ് ഈ ഒരു വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ 1-2 വർക്കുകൾ നമ്മളെ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. പ്രസന്നൻ സിജി ദമ്പതികളുടേതാണ് ഈ വീട്. നമ്മുടെ പ്രസന്നൻ എന്ന് പറയുന്ന ആള് ഒരു ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി കൂടെയാണ്. ഈ വീടിന് വലിയൊരു മുറ്റാണുള്ളത്. താന്തൂർ സ്റ്റോണിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇടയിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ഈ ഡോറിന്റെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. മുറ്റത്ത് 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മൾ വീടിന്റെ ടോപ്പിൽ നോക്കുകയാണെങ്കിൽ മഴവെള്ളം വീണ് ആ ഒരു ബ്ലാക്ക് കളറൊക്കെ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പടവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു പോയിന്റ് കയറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ മഴ പെയ്യുമ്പോൾ ആ ഒരു വൃത്തികേട് ഒഴിവാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. ചെറിയൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത് ടൈലാണ്. ബ്രൗൺ ലൈൻസ് വരുന്ന രീതിയിലുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ലെപ്പോത്ര ഗ്രാനൈറ്റും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ 2 പില്ലോസ് വരുന്നുണ്ട്. 2 പില്ലോസിൽ ഒരു ചെറിയ ഗ്രേ ഷെയ്ഡ് വരുന്ന ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്.
വലിയൊരു വാതിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഇരുളിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മുക്കാലും കാലുമായിട്ടാണ് വാതിലിന്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ സ്ക്വയർ ടൈപ്പിലുള്ള 3 ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ബോക്സ് ടൈപ്പ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ചെറിയൊരു ഗ്ലാസ് വർക്കും കൂടെ വരുന്നുണ്ട്. നമുക്ക് വീടിന്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. 7 സെന്റ് പ്ലോട്ടിൽ 1000 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഒറ്റനില വീടിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീടിന്റെ ലിവിങ് സ്പേസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു എൽ ഷേപ്ഡ് സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇൻഡസ്ട്രിയൽ വർക്കിലാണ് ഈ ഒരു സോഫ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ വുഡൻ പാനലിംഗ് കൊടുത്തിട്ടുള്ളതാണ്. യൂസ് ചെയ്തിരിക്കുന്നത് റെഡിമെയ്ഡ് കുഷ്യൻസ് ആണ്. ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന കുഷ്യൻസ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വിൻഡോസിൽ യൂസ് ചെയ്തിരിക്കുന്ന റോമൻ ബ്ലൈൻഡ്സ് കർട്ടൻസ് ആണ്. ഈ ഒരു സോഫയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ TV unit design ചെയ്തിട്ടുള്ളത്. മൈക്കയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന ടെക്സ്ചർ വർക്കിന്റെ ഒരു ഷെയ്ഡ് വരുന്ന മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഏരിയ മാത്രം ടെക്സ്ചർ വർക്ക് ചെയ്യാൻ കുറച്ചധികം ക്യാഷ് വരും. ചിലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരൊറ്റ മൈക്ക ഷീറ്റ് വെച്ചിട്ടാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ലിവിങ് സ്പേസിൽ ഇവർ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ജിപ്സം സീലിംഗ് ചെയ്തത്. ഒരു സിമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്ടിൽ 400 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ മാത്രമാണ് ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളത്. പൊതുവേ നമ്മൾ വീടുകൾ ഡിസൈൻ ചെയ്യുമ്പം റൂമുകളെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടച്ചുമരുകൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഈ വീട്ടിൽ പല സ്ഥലത്തും ഇടച്ചുമരുകൾ കൊടുത്തിട്ടില്ല. അത് നമുക്ക് കുറച്ചും കൂടെ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനും അതുപോലെ തന്നെ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു ഷോക്കേസ് വെച്ചിരിക്കുന്ന സ്പേസിൽ മൊത്തം ചുമര് കൊടുത്തിട്ടാണെങ്കിൽ നമ്മുടെ ഷോക്കേസ് പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഇവിടെ സോഫ ഇടാനുള്ള ഒരു സ്പേസ് ഉണ്ടാവില്ല. ഇത് അതേ സ്ഥാനത്ത് ഇവിടെ ചുമര് ഒഴിവാക്കി ഉള്ളോട്ടായപ്പോൾ നമുക്ക് അത്രയും സ്പേസും കൂടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ലിൻഡിലിന്റെ കൂടെ ലിൻഡിൽ ബീമും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 20 സെന്റിമീറ്ററോളം നമുക്ക് സ്പേസ് ഉപയോഗിക്കാൻ കഴിയും. അത് നിങ്ങൾക്ക് വാർഡ്രോബ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. ഉള്ളിലെ വാർഡ്രോബുകൾ ഞാൻ കാണിക്കാം, അപ്പോഴാണ് അതിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവുക. ലിവിങ് സ്പേസിൽ നിന്ന് നമ്മളിവിടെ വരുന്നത് വലിയൊരു ഹാൾ സ്പേസ് ആണ് കേട്ടോ. ഒരു നീളത്തിലുള്ള ഹാളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പുറത്തുനിന്ന് കണ്ടിട്ടുള്ള വുഡൻ ലൂവേഴ്സ് വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. നമ്മുടെ പണ്ടത്തെ ട്രഡീഷണൽ രീതിയിലുള്ള ഒരു വിൻഡോ സൈസ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇപ്പൊ ഇത് ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. അപ്പം നമുക്ക് കുറച്ചും കൂടെ വെളിച്ചം കിട്ടാനോ വീടിനൊരു അട്രാക്ഷനും കൂടെ തോന്നുന്ന ഒരു ഏരിയയാണിത്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തത്തെ കാഴ്ചകളും കാണാൻ വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീടിന്റെ പുറത്തുനിന്ന് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു ഏരിയയാണിത്. ഈ ഒരു ലോങ് ഹാളിൽ രണ്ട് ടൈപ്പിലുള്ള ടൈൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ ഷെയ്ഡ് വരുന്ന ജസ്റ്റ് ലൈൻസ് വരുന്ന രീതിയിലുള്ള ഗ്ലോസി ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് മാറ്റ് ഫിനിഷിൽ വരുന്ന വുഡൻ ഷെയ്ഡിലുള്ള ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ പല ഏരിയാസിലും യൂസ് ചെയ്തിരുന്ന മൈക്കയുടെ കളറും വുഡൻ കളറിലാണ്. ഈ ഒരു ഹാളിന് രണ്ട് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂംസ്, ഡൈനിങ് ടേബിൾ, കിച്ചൺ എന്നിവ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ വുഡൻ ലൂവേഴ്സ് നമ്മൾ പറഞ്ഞു. അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ വർക്കിൽ വരുന്നൊരു സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് വാഷ് ബേസിന്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാഷ് ബേസിൻ ഏരിയ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് സ്പേസ് കാണണം. ഈ പാസേജ് വഴിയാണ് നമ്മൾ ഡൈനിങ് സ്പേസിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഡൈനിങ് സ്പേസും ഒരു വുഡൻ തീമിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇതിന്റെ എൻട്രിയിൽ തന്നെ വുഡ് കൊണ്ട് പാനലിങ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഡൈനിങ് ടേബിൾ ഇൻഡസ്ട്രിയൽ വർക്കിലും വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 4 ഇഞ്ച് വരുന്ന വുഡാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിൽ ബെഞ്ചാണ് യൂസ് ചെയ്തിട്ടുള്ളത്, മറ്റേ സൈഡിൽ ചെയേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു വുഡൻ കളർ തീമിൽ വരുന്ന ഷോക്കേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചുമരില്ലാതെ ആദ്യം തന്നെ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് തന്നെ സ്പേസ് കൊടുത്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ലിൻഡിൽ ചെയ്യുമ്പം ലിൻഡിൽ ബീമും കൂടെ ചെയ്തിട്ടാണ് ഈ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയക്ക് കിച്ചണിൽ നിന്നും ആക്സസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സെമി ഓപ്പൺ കിച്ചൺ രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് സാധനങ്ങൾ കിച്ചണിൽ ഡയറക്റ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടോപ്പ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെ ഒരു വൈറ്റ് മൈക്ക ഒട്ടിച്ചിട്ടുണ്ട്. അതിന് താഴെ വുഡ് കളറിൽ വരുന്ന ഗ്രൂ ഇട്ടുള്ള ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു ക്രോക്കറി യൂണിറ്റും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ ഒരു വീട്ടിൽ 3 ബെഡ്റൂംസ് ആണുള്ളത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ബെഡ്റൂം നമുക്ക് കാണാം. വുഡിലാണ് ഈ ഡോറൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു ബെഡ്, അതുപോലെ തന്നെ വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ള അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണിത്. സ്ലൈഡിംഗ് ഡോർസ് ആണ് വാർഡ്രോബിന് കൊടുത്തിട്ടുള്ളത്. ഒരു വുഡ് കളറും വുഡിലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്ന വുഡാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലും ആണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബെഡിന് സൈഡിലായിട്ട് തന്നെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിൻഡോസ് വരുന്നുണ്ട്. വിൻഡോസിൽ യൂസ് ചെയ്തിരിക്കുന്നത് സീബ്ര ബ്ലൈൻഡ്സ് ആണ്. പിന്നെ ഈ ഒരു റൂമിനെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു വാളാണ്. നമ്മുടെ ഡൈനിങ് സ്പേസിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ബെഡ്റൂമാണിത്. ആ ഒരു ഷോക്കേസ് ഐറ്റംസ് വരുന്ന ഷോക്കേസിന് നേരെ വരുന്ന ഒരു വാളാണിത്. ഞാൻ പറഞ്ഞു ഇടച്ചുമരുകളൊന്നും ഇല്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് മൈക്കയിലാണ്, വുഡിലും മൈക്കയിലുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന നാല് കളേഴ്സ്, നാല് ഡിഫറെന്റ് ടൈപ്പ് ഷെയ്ഡുകൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യുന്നത്. അത് ഈ ഒരു റൂമിനെ കുറച്ചും കൂടെ അട്രാക്റ്റ് ആക്കുന്നുണ്ട്. ഈ വീടിന്റെ സെക്കൻഡ് ബെഡ്റൂം ആണ് ഇത് വരുന്നത്. ഇവിടെ ഒരു ബെഡ്, അതുപോലെ തന്നെ വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് വുഡൻ കളറിലും അതുപോലെ തന്നെ വൈറ്റ് തീമിലുമാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെയും സ്ലൈഡിംഗ് ഡോർസ് ആണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂമും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടെറാക്കോട്ട ഡിസൈനിൽ വരുന്ന ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കട്ടിങ്ങുകളൊന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനിലാണ് ഈ ഒരു ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്ന് പൊതുവെ എല്ലാവരും പണ്ടത്തെ പോലെ അലമാരകൾ മേടിച്ച് വെക്കുന്നില്ല, ഇതുപോലുള്ള വാർഡ്രോബുകൾ ഡിസൈൻ ചെയ്യാണ് ചെയ്യുന്നത്. ഈ ഒരു വാർഡ്രോബ് നോക്കുകയാണെങ്കിൽ സാധാരണ ഒരു വാർഡ്രോബിന് വരുന്ന സ്പേസ് 55 മുതൽ 60 സെന്റിമീറ്റർ വരെയാണ്. ഇതിപ്പം നമ്മുടെ ഔട്ടർ ചുമരാണ് വരുന്നത്, അതിനോട് ചേർന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും സ്പേസ് വാർഡ്രോബിന് വേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന റൂമിൽ ഇടച്ചുമരില്ലാതെ ചെയ്തത് കൊണ്ട് ഒരു 20 സെന്റിമീറ്ററോളം നമ്മുടെ ആ ചുമരിന്റെ സ്പേസിനുള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആ റൂമിന്റെ വാർഡ്രോബ് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാകും. ഈ ഒരു വാർഡ്രോബിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവരുടെ ഈ ഒരു വാള് വരുന്നത്. ഇതാണ് ഇടച്ചുമരില്ലാതെ ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു മൈക്ക വെച്ചിട്ട് സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന വാർഡ്രോബിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു സ്പേസിനുള്ളിൽ 20 സെന്റിമീറ്റർ വരും, പുറമേക്കാണ് നമുക്ക് 40 സെന്റിമീറ്റർ മാത്രമേ ആ ഒരു സ്പേസ് വന്നിട്ടുള്ളൂ. അപ്പം ആ ഒരു വാർഡ്രോബിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അടുത്തതായിട്ട് കാണാം. 3 ബെഡ്റൂംസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് തേർഡ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു വാർഡ്രോബിന്റെ കേസാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇടച്ചുമര് ഇല്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വാർഡ്രോബിന് നമ്മൾ പുറത്തേക്ക് കാണുമ്പോൾ 40 സെന്റിമീറ്റർ ഇതിന്റെ സ്പേസ് വരുന്നുള്ളൂ. പക്ഷെ ബാക്കി 20 സെന്റിമീറ്റർ ഈ ഒരു ചുമരിന്റെ സ്പേസിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വാർഡ്രോബിന് അത്യാവശ്യം സ്പേസും കിട്ടും, പക്ഷെ പുറത്തുള്ള ഏരിയ കുറയുകയില്ല എന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ വാർഡ്രോബുകൾ ഡിസൈൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു സ്ലൈഡിംഗ് ഡോർ ആയിട്ടാണ് ഈ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഇവരുടെ ഡ്രസ്സിംഗ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബെഡ് ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെറിയൊരു ഷോക്കേസ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഷോക്കേസ് സ്പേസ് നമ്മുടെ ലിവിങ് സ്പേസിന് നേരെ ഓപ്പോസിറ്റ് വരുന്നതാണ് കേട്ടോ. അവിടെയും ഇടച്ചുമരില്ലാതെയാണ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് വീട് പണിയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്കുള്ളൊരു ടിപ്പാണ് കേട്ടോ, ഇങ്ങനെ ഒരു ഇടച്ചുമരില്ലാതെ ചെയ്യുമ്പം നമുക്ക് അത്രയും സ്പേസും കിട്ടും, അതുപോലെ തന്നെ ചെലവും കുറയ്ക്കാൻ പറ്റും. നമ്മുടെ ലിവിങ് സ്പേസിന്റെ ആ ഒരു ഷോക്കേസിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഒരു വാളാണിത്. ഇവിടെ ഇടച്ചുമരില്ലാതെ ഇവിടെയും ഒരു ഷോക്കേസ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കറക്റ്റ് വുഡൻ മൈക്ക തീമിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഈ റൂമിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു ഡാർക്ക് കളർ വുഡൻ കളർ മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കതൊരു 4 ബെഡ്റൂം ആക്കി മാറ്റാം കേട്ടോ. കാരണം ഈ ഒരു ഡൈനിങ് സ്പേസിനെ ഒരു ബെഡ്റൂം ആക്കി മാറ്റാം. ഈ ഒരു ഹാളിൽ തന്നെ നമുക്കൊരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസും കൂടെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് കാണാനുള്ളത് ഈ വീടിന്റെ കിച്ചൺ ആണ്. ഒരു സെമി ഓപ്പൺ കിച്ചൺ എന്നുള്ള രീതിയിലാണ് ഈ കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് ചെറിയൊരു ആക്സസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ടോപ്പിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ലോങ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലൊരു എൽ ഷേപ്പ് ആയിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് വുഡ് ഹോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ബ്ലൈൻഡ് കർട്ടൻസും ഇതേ ഒരു തീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ കിച്ചണിൽ വലിയൊരു ഡോറ് വരുമ്പം അത് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പകുതി കട്ട് ചെയ്തും കൊണ്ടുള്ള ഡോറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെലവ് കുറയ്ക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഈ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം, അനു ആൻഡ് കുമാർ അസോസിയേറ്റ് തന്നെ 3 വർക്കുകൾ നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നും മൂന്ന് തരത്തിലുള്ള വീടുകളായിരുന്നു. അപ്പം അതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീടാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്തത്. ഒറ്റ നില വീട്ടിൽ 1000 സ്ക്വയർ ഫീറ്റ് ഒതുങ്ങുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു വീട്. എന്തായിരുന്നു അനുവേട്ടാ ഈ ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷനിലേക്ക് വരുമ്പം ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ്, അനുവേട്ടൻ്റെ സങ്കല്പങ്ങളും?
ക്ലയൻറ്റ് എന്നോട് പറഞ്ഞത് ഒരു നല്ലൊരു വീട് എന്നുള്ളൊരു കൺസെപ്റ്റായിട്ടാണ് വന്നത്. അപ്പോൾ നല്ലൊരു വീട് എന്ന് പറയുമ്പോൾ കുറേ ഏരിയ കൂട്ടി ചെയ്യുക എന്നുള്ളതല്ല ഞങ്ങളൊരു കൺസെപ്റ്റ്. അപ്പം അദ്ദേഹത്തോട് ഞങ്ങൾ പറഞ്ഞു, നമുക്കത് ഗ്രൗണ്ടിൽ മാത്രമായി ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം ലക്ഷറി രീതിയിൽ ചെയ്യാം. നമുക്ക് രണ്ട് നിലയുള്ള വീട് ചെയ്യുന്ന അത്ര പോലും ബഡ്ജറ്റ് നമുക്കിതിന് വരില്ല. അപ്പോൾ ആ ഒരു കൺസെപ്റ്റായിട്ടാണ് നമ്മളത് മുന്നോട്ടേക്ക് ഇറങ്ങിയത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയലും ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്.
പിന്നെ നമ്മളൊരു വീട് കൺസ്ട്രക്ട് ചെയ്യുമ്പം അതിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അനുസരിച്ച് അതിൻ്റെ കോസ്റ്റിലും വ്യത്യാസം വരും. അപ്പം ഈ ഒരു വീടിന് എത്ര ബഡ്ജറ്റായി?
അതെല്ലാവരും ചോദിക്കുന്നതാണ്. നിങ്ങളുടെ ഈ ചാനലിൽ ആദ്യമേ വരുന്നൊരു ചോദ്യമാണ്.
ആണ്.
ഞാനതെപ്പോഴും പറയാറുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഒരു വീടാണെങ്കിൽ നമുക്ക് ഫുള്ള് പെയിൻ്റ് അടിച്ച് ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം വിത്ത് താക്കോല് കൊടുക്കുമ്പോൾ നമുക്ക് 1950 സ്ക്വയർ ഫീറ്റിന് തൊട്ടിട്ട് 2100, 2200-ലേക്ക് വരാം. പിന്നെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ചിട്ടാണ്. ഇപ്പം നമുക്ക് കിച്ചണിലേക്ക് ഒരു WPC multiwood 5000 രൂപയുടെ ഷീറ്റുണ്ട്, 6000 രൂപയുടെ ഉണ്ട്, പിന്നെ 3000 രൂപയുടെ ഉണ്ട്. അത് നമ്മുടെ പാർട്ടി അത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് നോക്കണം. പിന്നെ അധികം ക്വാളിറ്റി കുറഞ്ഞ സാധനം ഞങ്ങൾ ഒരിക്കലും പറയാറുമില്ല. അതാണ് ഈ പ്രൊജക്റ്റിൽ ഞങ്ങൾ അത്യാവശ്യം നല്ല മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ചില ഏരിയകളിൽ കുറയ്ക്കേണ്ട ഏരിയ ഉണ്ടാവും, വെള്ളമൊന്നും തട്ടാത്ത ഏരിയകളിലൊക്കെ. അപ്പോൾ അവിടേക്ക് നമുക്ക് കോസ്റ്റ് കുറച്ചുള്ള സാധനങ്ങൾ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ഇതിന് പ്രധാനമായിട്ട് ഡീറ്റെയിൽ ഡ്രോയിങ് മൊത്തം പ്രൊജക്റ്റ് ഫയലാക്കണം ആദ്യം.
ഞങ്ങളെല്ലാ പ്രോജക്റ്റും നിങ്ങളതൊക്കെ നിങ്ങളെങ്ങനെയാണല്ലോ ചെയ്തത്.
7 സെന്റ് പ്ലോട്ടിൽ 1000 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച വീടിന്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീട് പണിയൊക്കെ നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീടിന്റെ വർക്ക് ചെയ്തിട്ടുള്ള അനു ആൻഡ് കുമാർ അസോസിയേറ്റ്സ് ആണ്. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മളൊരു വീടിന്റെ പണി നടക്കുമ്പം അതിന്റെ എത്ര എമൗണ്ടിലാണ് അത് കംപ്ലീറ്റ് ചെയ്തത് എന്നറിയാനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക. ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ നമ്മൾ എഞ്ചിനീയർ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയലിനനുസരിച്ച് അതിൽ വ്യത്യാസം വരും. നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ ചെയ്ത് ബിൽഡിംഗ് ഒക്കെ ആവുന്നതിന് ഒരു ഫിക്സ്ഡ് റേറ്റ് ആണ് ഉണ്ടാവുക. പിന്നെ നമ്മൾ ഇന്റീരിയറിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അനുസരിച്ച് അതിന്റെ കോസ്റ്റിലും വ്യത്യാസം വരും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസും ഉണ്ടായിരിക്കും, ക്വാളിറ്റി കുറഞ്ഞതുണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ കോസ്റ്റിലും വ്യത്യാസം വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.